ആ ആശുപത്രിയിലൊന്നും പോണ്ട, ഇച്ചിരി ചൂടുവെള്ളം കുടിച്ചാൽ അങ്ങ് മാറും. ഓ, എനിക്കങ്ങ് വയ്യ ആശുപത്രിയിലങ്ങ് പോവാൻ. മഞ്ഞപ്പൊടി ഇട്ട് ആവി പിടിച്ചാൽ പെട്ടെന്ന് കുറയും.
വേണ്ട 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 വേണ്ട, എന്നെ ഒരുത്തരും സഹായിക്കാൻ വേണ്ട. എനിക്ക് വയ്യാതായ ഇവിടെ ഒരു മനുഷ്യര് എന്നെ നോക്കാനില്ലെന്ന് എനിക്കറിയാം. ഞാൻ തന്നെ കഞ്ഞിട്ട് കുടിച്ചോളാം.
നീ ആ കോടാലി തൈലോ ആ ടൈഗർ ബാമ ഇങ്ങോട്ടെടുത്താണ് തലയിൽ തേക്കട്ടെ, തല മണ്ട പൊട്ടിപ്പോളും. ഇങ്ങനെ തോർത്ത് വെച്ച് തല നല്ല മുറുക്കി കെട്ടിക്കഴിഞ്ഞാൽ ഓഹ് തലവേദനയൊക്കെ പമ്പടക്കും. അയ്യപ്പാ, ഒരു ദിവസം ഞാൻ ഒന്ന് കിടപ്പിലായപ്പോ ഇവിടെയൊക്കെ കിടക്കണ കോലം നീ തുറപ്പയും എടുത്തോണ്ട് വന്നിട്ട് തൂത്തുവാരിയിടട്ട്. ഞാൻ ഗുളിക കഴിക്കൂല. ഉള്ള ലിവറും കിഡ്നിയൊക്കെ അടിച്ചു പോകാനായിട്ട് ഞാൻ ഉള്ള ഗുളികളൊന്നും വാരി തിന്നൂല. ഞാൻ ഇച്ചിരി ചുക്കാപ്പി കുടിച്ച് കുറച്ചോളാം. എനിക്ക് 2 ദിവസമായിട്ട് വൈകി ഭയങ്കര പനി. ഞാൻ ആശുപത്രിയിലൊന്നും പോയില്ല.
ഞാൻ നമ്മുടെ ചുക്കും പെരുംജീരകവും എല്ലാം കൂടെ ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് തിളപ്പിച്ച് നല്ലൊരു ചായ അങ്ങ് കുടിച്ചപ്പോഴത്തേക്ക് വേർത്ത് നല്ലോണം വേർത്ത് പനിയൊക്കെ അങ്ങ് പോയി. അതിന് നമുക്കിവിടെ റെസ്റ്റ് ഒന്നുമില്ലല്ലോ. നമ്മളിങ്ങനെ വേലക്കാരികളെ കണക്ക് പണിയെടുത്തോണ്ടിരിക്കില്ല. പിന്നെ നമുക്ക് എങ്ങനെ പനി കുറയുന്നത്? നമുക്കൊരു വയ്യായ്ക വന്ന ഒരു മനുഷ്യൻ നമ്മളെ തിരിഞ്ഞു നോക്കാൻ പോലും ഇല്ലല്ലോ. ആ അതാണ്.
മക്കളെ, ഇത് കുറയുമെന്ന് തോന്നണില്ലടാ. നമുക്ക് ആ ഗവൺമെന്റ് ഹോസ്പിറ്റലൊന്നും ഉണ്ടേ കാണിക്കാം. ഇല്ല ഇല്ല ഇല്ല, പ്രൈവറ്റ് ഹോസ്പിറ്റലൊന്നും പോകാൻ പറ്റത്തില്ല. ഉള്ള പൈസയൊന്നും ചെലവാക്കാൻ പറ്റത്തില്ല.
എന്നാ ഞാൻ ഇവിടെ കിടക്ക്, ഞാൻ വരത്തില്ല. നിനക്ക് പറ്റുമോ? നല്ല ഒന്നാം തരം ഡോക്ടേഴ്സാണ് അവിടെ ഇരിക്കുന്നത്. എന്നെ തന്നെ അവിടെ കൊണ്ട് കാണിക്കാൻ പറ്റുമെങ്കിൽ പോവാം. നമുക്ക് വലിയൊന്നും ആശുപത്രി കൊണ്ട് കാണിക്കാം. ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടക്കേ ഉള്ളൂ.